ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളിയായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഞാൻ എന്നും വെറൈറ്റി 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 തന്നെയായിട്ടാണ് കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്. പിന്നെ ഒത്തിരി നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്നത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുമ്പോഴാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. ഫസ്റ്റ് ഇതാ ഈ ഒരു നല്ല ഭംഗിയാണ് കാണാനായിട്ട്, വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ആണ് ഈ സാരിയിൽ ഫുള്ള് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിംഗ് ആണ് ഈ സാരിക്ക്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. 1435 രൂപ റേറ്റ് വരുന്നതാണ്. 8 ഷെയ്ഡുകളിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡ് നല്ല രണ്ട് സൈഡും ഒരേ വീതിയിൽ വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഈ സാരിയിൽ ഫുള്ളെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ആണ് ഈ സാരിയിൽ ഒരു ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്. ഈ ഒരു ബോർഡർ കസവിൻ്റെ ഒരു 1 ഇഞ്ച് വീതിയിൽ വരുന്ന ഒരു ബോർഡറും പിന്നെ നല്ലൊരു മൾട്ടി കളറിൽ വരുന്ന ഒരു ബോർഡറും കൂടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. പല്ലു ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. 8 ഷെയ്ഡുകളുണ്ട്. 1435 രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിക്ക് ആ ഒരു റേറ്റ് അത്രയ്ക്ക് കൂടുതലല്ല കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് വരും കേട്ടോ പല്ലു. ഇതാ ഇതിൻ്റെ ബ്ലൗസ് പീസ് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ത്രെഡിൻ്റെ വീവിങ്സ് ആണ് ഈ ഒരു ബ്ലൗസ് പീസിൽ ഫുള്ള് വരുന്നത്. പിന്നെ ഈ ഒരു ബോർഡറും വരും കേട്ടോ. ഇതാ ഇങ്ങനെയായിരിക്കും ബ്ലൗസ് പീസ് വരിക. അടിപൊളിയാണ്. 1435 രൂപയ്ക്ക് വെർത്താണ് കേട്ടോ ഈ ഒരു സാരി. അത്രയ്ക്ക് അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. നെക്സ്റ്റ് നോക്കിക്കേ, അടിപൊളിയാണ് കേട്ടോ. പൊന്മാനീല ഷെയ്ഡാണ് വരുന്നത്. ഇതാ ഇത് നോക്കിക്കേ, ഇതിന് കോൺട്രാസ്റ്റ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതിൽ ഫുള്ള് ഈ ഒരു ഗോൾഡൻ ജെറി വീവിങ്സ് ആണ് കേട്ടോ ഫുള്ള് ഈ സാരിയിൽ പോകുന്നത്. ആ ബോർഡറിൽ തന്നെയല്ല, ഈ സാരിയിൽ ബോഡി പോർഷൻ ഫുള്ള് ആ ഒരു ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാ പല്ലു സൂപ്പറാണ് ഈ പല്ല് കാണാനായിട്ട്. ആ ഗോൾഡനും മെറൂൺ കളർ ത്രെഡും കൂടെ കൂടി വരുന്ന ഒരു വീവിങ്സ് ആണ് പല്ലുവിൽ ഫുള്ള് പോകുന്നത്. ബ്ലൗസ് പീസ് കണ്ടോ, അടിപൊളിയാണ് കേട്ടോ ബ്ലൗസ് പീസ് കാണാനായിട്ട്. 1435 റേറ്റ് വരുന്നത്. സാരി വാഷബിൾ ആണ് കേട്ടോ. വാഷ് ചെയ്യുന്നതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു സാരിയാണ്. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയ മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളർ. അതിന് കോൺട്രാസ്റ്റും വരുന്നത് നല്ല രസമാണ് കേട്ടോ. കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന നോക്കിക്കേ, ഈ ഒരു കളറിലാണ് വരുന്നത്. ഒരു മെറൂൺ കൂടിയിട്ട് വരുന്ന ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ.
ഈ സാരിയൊക്കെ നമുക്ക് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും കേട്ടോ. ഓരോ കളറും 10 പീസൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. സ്ലീവിൽ ഈ ഒരു ബോർഡറും വരും. 1435 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ഗ്രീനും ആണ്. ഇതിന് തൊട്ട് മുമ്പ് ഞാൻ കാണിച്ചിരുന്നത് മസ്റ്റാർഡ് യെല്ലോയും മെറൂണും ആണ് കേട്ടോ. ഈ രണ്ട് കോൺട്രാസ്റ്റുകൾ എപ്പോഴും എന്ന് വീഡിയോ എപ്പോൾ ഇട്ടാലും ഈ ഒരു കളർ ഉണ്ടെങ്കിൽ ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന രണ്ട് കോൺട്രാസ്റ്റ് കളറുകളാണിത്. നേരിട്ട് കാണാനായിട്ട് ഈ സാരി അടിപൊളിയാണ് കേട്ടോ. വീഡിയോയിൽ നമുക്ക് എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ ബ്ലൗസ് പീസ് അടിപൊളിയാണ്. ആ ഗോൾഡൻ ജെറി വീവിങ്സ് ഫുൾ ആ ഒരു ബ്ലൗസ് പീസിലും വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, 1435. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, എപ്പോഴും വരാത്ത ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡും ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും കൂടെയാണ് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസും ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. ഇതാ പല്ലു, ബ്ലൗസ് പീസ്. 1435 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു മജന്ത ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. കളറുകൾ കോൺട്രാസ്റ്റ് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയാണ്. വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് അധികവും വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബോർഡർ വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ ബോർഡർ വരുന്നത്. ഈ സാരിയൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 1435 റേറ്റ്. നെക്സ്റ്റ് നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സാരിയിൽ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക് കൂടാതെ ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇതിനൊരു റെഡാണ് കേട്ടോ വരുന്നത്. റെഡ് കളറിലാണ് ബോർഡർ വരുന്നത്. റെഡ് ഒരു ഓറഞ്ചും കൂടെ കൂടിയിട്ടാണുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അത്രയ്ക്ക് ഡാർക്കായിട്ട് വരുന്ന ഒരു റെഡല്ല, ഓറഞ്ചും റെഡും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? 1435 തന്നെയാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരു ലെമൺ ഗ്രീൻ ആണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് പല്ലു, ബ്ലൗസ് പീസ്. ഇത് 1435 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് ദിവസം കാണാം. Thank you.